സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ട്രോളുകൾക്കും ആക്രമണങ്ങൾക്കും മറുപടിയുമായി യുവനടൻ ടോവിനോ തോമസ്. അടുത്തിടെ മെക്സിക്കൻ അപാരതയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട പ്രചരണത്തിനിടയിൽ മോശമായി പെരുമാറിയ ആരാധകരിൽ ഒരാളോട് താരം ക്ഷുഭിതനായിരുന്നു. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും താരത്തിനെതിരെ വൻ ട്രോളുകൾ ഇറങ്ങുകയും ചെയ്തിരുന്നു. ഇതിനൊടുവിലാണ് താരം ക്ഷമ ചോദിച്ച് രംഗത്തെത്തിയത്. തന്റെ ഫേസ്ബുക്ക് പേജിലാണ് താരം ക്ഷമാപണം നടത്തിയത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളിൽ ഒരാളും നിങ്ങളെപ്പോലെ ഒരാളുമാണ് ഞാൻ. ആഗ്രഹം കൊണ്ട് മാത്രം സിനിമാക്കൊതി മൂത്ത് സിനിമയിലെത്തിയ ഒരാൾ. പ്രേക്ഷകരിൽ നിന്ന് നല്ല വാക്കുകൾ കേൾക്കാനുള്ള കഥാപാത്രങ്ങൾ എന്നും ചെയ്യാൻ കഴിയണമെന്നാണ് ഓരോ സിനിമയ്ക്ക് മുൻപും ശേഷവും ആഗ്രഹിക്കുന്നത്. നല്ല സിനിമകളെ ജീവന് തുല്യം സ്നേഹിക്കുന്ന എത്രയോ പേരുടെ അനുഗ്രഹത്താലാണ് സിനിമയിൽ നിലനിൽക്കുന്നതെന്ന് നല്ല ബോധ്യമുണ്ട്. പ്രൊമോഷന് വേണ്ടി തിയേറ്ററുകളിലും ക്യാമ്പസുകളിലുമൊക്കെ പോയപ്പോൾ എത്രയോ പേർ സിനിമകളോടുള്ള അവരുടെ ഇഷ്ടം ഞങ്ങൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പും കയ്യടിയുമാക്കി മാറ്റിയിരുന്നു. ഇനിയുള്ള സിനിമകളിലൂടെയും നല്ല കഥാപാത്രങ്ങളിലൂടെയും മാത്രമേ നിങ്ങളുടെ അളവില്ലാത്ത സ്നേഹത്തിന് പകരം നൽകാനാവൂ. ഇതിനിടയിൽ ചില മോശം അനുഭവങ്ങൾ കൂടിയുണ്ടായി. വീട്ടിലൊരാളെയോ കൂട്ടുകാരനെയോ പോലെ കണ്ട് എത്രയോ പേർ സ്നേഹം പ്രകടിപ്പിക്കുന്നതിനിടെ ആരോ ഉപദ്രവിച്ചപ്പോൾ പ്രതികരിച്ചിരുന്നു. വേദനിച്ചപ്പോൾ ഒരു പച്ച മനുഷ്യനായി പ്രതികരിച്ചു പോയതാണ്. അത് ജാടയോ അഹങ്കാരമോ കൊണ്ടായിരുന്നില്ല. അതാരെങ്കിലും വേദനിപ്പിച്ചെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. സിനിമയ്ക്കൊരു സത്യമുണ്ട്. നല്ല സിനിമകളും നല്ല കഥാപാത്രങ്ങളും മാത്രമേ എല്ലാ കാലത്തേക്കും നിലനിൽക്കൂ. മറ്റെല്ലാം കാലം തെളിയിക്കട്ടെ. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.